നമസ്കാരം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ഡൊണാൾഡ് ട്രംപിന് അദ്ദേഹം നൽകിയ സഹായങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി. യുക്രൈനും അമേരിക്കയും തമ്മിൽ നടന്ന ഉന്നതതല സമാധാന ചർച്ചകൾക്ക് പിന്നാലെയാണ് ഈ നീക്കം. ചർച്ചകളിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായതായി യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി അറിയിച്ചു. അതിനിടെ യൂറോപ്യൻ യൂണിയൻ തങ്ങളുടേതായ ഒരു ബദൽ സമാധാന നിർദ്ദേശവും അവതരിപ്പിച്ചു. ഇതോടെ യുക്രൈൻ-റഷ്യ യുദ്ധം തീരാനുള്ള സാധ്യതയും തെളിയുകയാണ്. നാല് വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും രംഗത്ത് വന്നു. പദ്ധതിയുടെ പുതിയ പതിപ്പ് ജാഗ്രതയോടെ സ്വാഗതം ചെയ്യുന്നു, ഇതൊരു അന്തിമ സമാധാന പരിഹാരത്തിന് അടിസ്ഥാനമാക്കും എന്നും പുടിൻ പ്രതികരിച്ചു. എന്നാൽ പദ്ധതിക്ക് മേൽ ഇതുവരെ യുക്രൈൻ പക്ഷത്തിന്റെ സമ്മതം നേടാൻ കഴിഞ്ഞിട്ടില്ല. റഷ്യയുടെ അധിനിവേശത്തെ പരാജയപ്പെടുത്താനുള്ള നാലു വർഷത്തെ പോരാട്ടത്തിൽ തന്റെ രാജ്യം ഒരു നിർണായക ഘട്ടത്തിലാണ്. നേതാക്കൾ യു എസ് സമാധാന നിർദ്ദേശം ചർച്ച ചെയ്യുമ്പോൾ യുക്രൈനിയക്കാർക്ക് അവരുടെ പരമാധികാര അവകാശങ്ങൾക്കായി നിലകൊള്ളാനോ അമേരിക്കൻ പിന്തുണ നഷ്ടപ്പെടാനോ ഉള്ള സാധ്യതയാണുള്ളതെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ഒരു പ്രസംഗത്തിനിടെ വ്യാഴാഴ്ച ആവർത്തിച്ചിരുന്നു. ഇത് അനിശ്ചിതത്വത്തിലുമായി. അതിനിടെയാണ് സെലൻസ്കി അമേരിക്കയ്ക്ക് നന്ദി പറയുന്നത്. സെലൻസ്കി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത് ഇങ്ങനെയാണ്: അമേരിക്കയ്ക്കും ഓരോ അമേരിക്കൻ ഹൃദയത്തിനും വ്യക്തിപരമായി പ്രസിഡന്റ് ട്രംപിനും നൽകിയ സഹായങ്ങൾക്ക് യുക്രൈൻ നന്ദിയുള്ളവരാണ്. യൂറോപ്പിലെയും ജി ട്വന്റി രാജ്യങ്ങളിലെയും സഹായം നൽകുന്നവർക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത്തെട്ടിന് സമാധാന നിർദ്ദേശങ്ങളിൽ യുക്രൈൻ ഒരു നന്ദിയും പ്രകടിപ്പിക്കുന്നില്ല എന്ന് ട്രംപ് നേരത്തെ ആരോപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സെലൻസ്കിയുടെ നന്ദി പ്രകടനം. കഴിഞ്ഞ ഞായറാഴ്ച ജനീവയിൽ നടന്ന യുക്രൈൻ യു എസ് പ്രതിനിധി സംഘങ്ങളുടെ കൂടിക്കാഴ്ച ഈ സമാധാന പ്രക്രിയയിലെ ഏറ്റവും ഫലപ്രദവും അർത്ഥവത്തുമായ യോഗവുമായിരുന്നുവെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞു. വലിയ പുരോഗതി കൈവരിച്ചതായും എന്നാൽ ഇനിയും കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈൻ നേതാക്കൾ നന്ദി പ്രകടിപ്പിക്കുന്നില്ലെന്ന് ട്രംപ് മുൻപ് പറഞ്ഞിരുന്നെങ്കിലും ഈ ചർച്ചകളിൽ ട്രംപ് വളരെ സന്തോഷവാനായിരുന്നു എന്ന് സ്റ്റേറ്റ് സെക്രട്ടറി സൂചിപ്പിച്ചു. അതേസമയം റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കുകയും അത് വീണ്ടും ആളിക്കത്തിക്കാതിരിക്കാൻ തടയുകയുമാണ് പ്രധാന ലക്ഷ്യം. മാന്യമായ സമാധാനമാണ് ആവശ്യമെന്നും സെലൻസ്കി പറഞ്ഞു. ഇത് കേവലം പ്രദേശങ്ങളെക്കുറിച്ചുള്ള പോരാട്ടമല്ലെന്നും റഷ്യയുടെ യുദ്ധം ചെയ്യാനുള്ള അവകാശത്തെയും കീഴ്പ്പെടുത്താനുള്ള കഴിവുകളെയും കുറിച്ചാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാനത്തിനായുള്ള ഓരോ നീക്കത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ടെന്നും യുദ്ധം യഥാർത്ഥത്തിൽ അവസാനിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും സെലൻസ്കി ആവർത്തിച്ചു. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ സജീവമായി തുടരുകയാണ്. പുടിന്റെ ദീർഘകാല ആവശ്യങ്ങളിൽ പലതും U S president Donald Trump അവതരിപ്പിച്ച ഇരുപത്തെട്ട് പോയിന്റ് പദ്ധതിയിൽ ഉൾപ്പെടുന്നു. അതേസമയം യുക്രൈന് പരിമിതമായ സുരക്ഷാ ഗ്യാരണ്ടികൾ വാഗ്ദാനം ചെയ്യുന്നുവെന്നാണ് വിമർശനം. യുക്രൈൻ പ്രദേശങ്ങൾ റഷ്യക്ക് കൈമാറുന്നത് ഉപാധികളുണ്ട്. ഇത് യുക്രൈന്റെ സൈന്യത്തിന്റെ വലിപ്പം കുറയ്ക്കുകയും നാറ്റോ അംഗത്വത്തിലേക്കുള്ള പ്രവേശനം തടയുകയും ചെയ്യുന്ന ആശങ്ക വെല്ലുവിളിയായി തുടരുന്നുണ്ട്. എന്നാൽ വാഷിംഗ്ടണുമായി ക്രിയാത്മക ചർച്ചകൾ നടത്തുമെന്ന് സെലൻസ്കി പ്രതികരിച്ചു. സമാധാന നിർദ്ദേശത്തെക്കുറിച്ച് U S vice president J D വാൻസുമായും army secretary Dan ഡ്രിസ്കോളുമായും വെള്ളിയാഴ്ച ഒരു മണിക്കൂറോളം സംസാരിച്ചതായും പറഞ്ഞു. ജർമ്മനി, ഫ്രാൻസ്, യു കെ എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുമായും സെലൻസ്കി നേരത്തെ ഫോണിൽ സംസാരിച്ചിരുന്നു.